GRAPHO CHRIST MEDIA YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഒരു ചെറിയൊരു ചിന്ത വെക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് സങ്കീർത്തനം 3:3 നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് പരിചയാകുന്ന ഒരു ദൈവത്തെ പറ്റി. എത്ര പേര് വിശ്വസിക്കുന്നു? നമ്മുടെ ജീവിതത്തിൽ പലവിധമായ അനർത്ഥങ്ങളും ആപത്തുകളൊക്കെ വരുമ്പോൾ ദൈവം ഒരു പരിചയമായിട്ട് അതിനെയൊക്കെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വാക്യം നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദൈവം തീർച്ചയായിട്ടും ഒരു പരിചയാകുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എന്താ പരിചയാകുന്ന ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിചയം എന്ന് പറഞ്ഞ വാക്ക് നമുക്കറിയാം. ഏത് വിധമായ ആക്രമണങ്ങളെയും തടഞ്ഞു നിർത്തുവാൻ ഹെൽപ്പുള്ളതാണ് പരിചയം എന്ന് പറയുന്നത്. രണ്ട് വിധത്തിലുള്ള പരിചയമുണ്ട്. ഒന്നാമത്തെ പരിചയം എന്ന് പറയുന്നത് കൈകൾ കൊണ്ട് തടഞ്ഞു നിർത്താവുന്ന പരിചയമാണ്. മറ്റൊരു പരിചയം എന്ന് പറയുന്നത് വലിയൊരു പരിചയമാണ്, നമ്മുടെ മുമ്പിൽ വെക്കാവുന്ന ഒരു പരിചയമാണ്. ഈ രണ്ട് വിധത്തിലുള്ള പരിചയമാണ് ഈ പഴയ നിയമ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇപ്പോഴും ആ വിധത്തിലുള്ള പരിചയമുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം പരിചയമാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ശരീരത്തെ മുഴുവനും തടഞ്ഞു നിർത്തുവാൻ ഹെൽപ്പുള്ള ഒരു പരിചയമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. ദാവീദ് ഇങ്ങനെ എഴുതുവാൻ കാരണം എന്താണെന്നറിയാം? ദാവീദിന്റെ ചെറുപ്പനാൾ മുതൽ താന് രാജസിംഹാസനത്തിൽ ഇരിക്കുന്ന ആ സമയം വരെ ദൈവം ദാവീദിനൊരു പരിചയമായിട്ട് മുമ്പിലുണ്ടായിരുന്നു. കാരണം തന്റെ വാഗ്ദത്തം പ്രാപിച്ചവനായിരുന്നു ഈ ദാവീദ് എന്ന് പറയുന്നത്. താൻ ബാലനായിരുന്നപ്പോൾ ദൈവം പരിചയമായതുകൊണ്ടാണ് സിംഹത്തെയും കരടിയും ഒറ്റയടിക്ക് താൻ തീർത്തത്. താന് ഒരു പരിധിവരെ ബാലനായി കഴിഞ്ഞ് താൻ രാജസിംഹാസനത്തിലോട്ട് ഏറുന്ന മുമ്പായിട്ട് ശൗലിന്റെ പലവിധമായ ആക്രമണങ്ങൾ, ശൗല് മാത്രമല്ല കേട്ടോ, ഫെലിസ്ത്യരായ മല്ലന്മാരുടെ ആക്രമണങ്ങൾ, ഗോലിയാത്തിന്റെ ഒക്കെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. തന്റെ രാജസിംഹാസനത്തിൽ ഏറിക്കഴിഞ്ഞ ശേഷമായിട്ട് തന്റെ മകനാകുന്ന അബ്ശാലോമിന്റെ ആക്രമണങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ തനിക്ക് ചുറ്റും വന്നപ്പോൾ താൻ പറയുകയാണ്, കാരണം എന്താ? ദൈവം എൻ്റെ പരിചയമാകുന്ന ദൈവമാണ്. ദൈവം പരിചയമായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആക്രമണങ്ങൾ വന്നപ്പോൾ തനിക്ക് അതിനൊക്കെ ഒരു മുറിവ് പോലും ഏൽക്കാതെ, ഒരു പരിക്ക് പോലും പറ്റാതെ താനിങ്ങനെ നിൽക്കുന്ന പരിചയമാകുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ദാവീദ് രാജാവിന് മാത്രമല്ല, അവൻ നമുക്കും പരിചയമാകുന്ന ദൈവമാണ്. കാരണം നമ്മുടെ ജീവിതയാത്രയിൽ ശത്രുവിന്റെ പലവിധമായ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്, കടബാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്, അതുപോലെ മാനസികമായ പിരിമുറുക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. എന്നാൽ തകർന്നു പോകേണ്ട സ്ഥാനത്ത് പിടിച്ചു നിർത്തിയത് ദൈവം പരിചയമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ടാണ്. അവൻ തീർച്ചയായിട്ടും ദാവീദിന് മാത്രമല്ല, അവൻ നമുക്കും പരിചയമാണ്. നമുക്ക് എന്തെങ്കിലും വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാനുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് പൂർത്തീകരണം വരെ ദൈവം പരിചയമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എന്താണെന്നറിയാമോ? നാം ദൈവത്തിന്റെ പാദപീഠത്തിലായിരിക്കണം, ദൈവത്തിന്റെ വചനങ്ങളെ പ്രമാണിക്കണം. ഇടത്തോട്ടോ വലത്തോട്ടോ പോകാതെ വണ്ണം നാം മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, അവൻ പരിചയമായിട്ട് നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ വാഗ്ദത്തം ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നത് വരെ അത് കഴിഞ്ഞും അവൻ പരിചയമായിട്ട് ദാവീദിന് കൂടെ ഇരുന്ന ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. God bless you.